കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ബീഫും ചക്കക്കുരും കൂടി വെച്ച് നോക്കാം. ആദ്യം തന്നെ കറി വെക്കാൻ ആവശ്യമായ ഒരു കുറച്ച് ബീഫ്, അതായത് ഒരു 1/2 കിലോ ബീഫും കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടി, ചക്കക്കുരു, പച്ചമുളക്, കുറച്ച് ചുവന്നുള്ളിയും ഒരു സബോളയും ഇഞ്ചി വെളുത്തുള്ളി. കുക്കറിലേക്ക് ബീഫും ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ചതച്ചിട്ട് നമുക്ക് ഇടാം. നമ്മൾ ചോപ്പറിൽ ചതച്ച ചുവന്നുള്ളിയും സബോളയും കൂടി ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ നമുക്ക് ചക്കക്കുരും ഇട്ട് കൊടുക്കാം. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. ഇവയെല്ലാം തന്നെ നമുക്ക് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൈകൊണ്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. കുക്കർ അടച്ച് നമുക്കൊരു 3 വിസിലടിക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം, കുക്കർ അടയ്ക്കുന്നതിന് മുന്നേ നിങ്ങൾ കുറച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഞാനത് മറന്നു. കുക്കർ അടച്ചതിന് ശേഷമാണ് അയ്യോ വെളിച്ചെണ്ണ ഒഴിച്ചില്ലല്ലോ എന്ന് ആലോചിച്ചത്. അപ്പം നിങ്ങളാരും മറക്കരുത് കേട്ടോ. വെളിച്ചെണ്ണ ഒരു 2 സ്പൂൺ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. അപ്പം നമ്മുടെ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു സബോള എടുത്ത് നമുക്ക് വാട്ടാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യാം. ഒരു ബ്രൗൺ കളറാവണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കറുവപ്പട്ട ആഡ് ചെയ്ത് കൊടുക്കാം. സബോളയൊക്കെ ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പം നമുക്കൊരു ചെറിയ തക്കാളി കഷ്ണം ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച ബീഫ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കത് നന്നായി വറ്റിച്ചെടുക്കാം. കറി തിളയ്ക്കുമ്പോൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ ചക്കക്കുരും ബീഫും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ ഒപ്പം അല്ലെങ്കിൽ പത്തിരിയുടെ ഒപ്പമോ പൊറോട്ടയോ പുട്ടിൻ്റെ ഒപ്പമൊക്കെ നമുക്ക് കഴിക്കാം. നമുക്ക് പുട്ടിൻ്റെ ഒപ്പം കഴിച്ച് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പുട്ടിൻ്റെ ഒപ്പം കഴിച്ച് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ പുട്ടും ചക്കക്കുരു ഇട്ട് വെച്ച ബീഫ് കറിയും നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഞാനൊരു കഷ്ണം പുട്ടെടുത്തിട്ടുള്ളൂ. കുറച്ച് കറി എടുത്തിട്ട് കഴിച്ച് നോക്കി നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചക്കക്കുരു ബീഫും കൂടി ഒന്നായപ്പോഴേ അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കണത്. എനിക്കിഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കണത്. എനിക്കിഷ്ടമായിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരാം. ബായ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ അപ്പോൾ ബായ്.